Ernakulam Amrita institute of medical സയൻസും കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്ര യോഗവും സംയുക്തമായി ഈ മാസം 16-ന് ഞായറാഴ്ച കോഴിക്കോട് ശ്രീനാരായണ സെന്റിനറി ഹാളിൽ വെച്ച് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നടക്കുന്ന ക്യാമ്പിൽ എയിംസ് ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാർ നേതൃത്വം നൽകുമെന്ന് മാതാ അമൃതാനന്ദമയി മഠം കോഴിക്കോട് മഠാധിപതി സ്വാമി വിവേകാമൃതാനന്ദപുരി, ശ്രീകണ്ഠേശ്വര ക്ഷേത്ര യോഗം vice president Sundardas Poroli, general secretary E Suresh Babu, doctor Sreekumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ താൽപര്യപ്രകാരം നടന്നുവരുന്ന സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. General medicine, surgery, paediatrics, gynaecology, paediatric surgery, ENT, cardiology തുടങ്ങി വിവിധ മേഖലകളിൽ പരിശോധന നടത്തും. കൂടുതൽ വിവരങ്ങൾക്കും പേര് രജിസ്റ്റർ ചെയ്യുന്നതിനും 9495365484, 9744894949 എന്നീ നമ്പറുകളുമായി ബന്ധപ്പെടുക.